ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മാനുഷിക മൂല്യങ്ങളുടെയും ആധ്യാത്മിക തത്വങ്ങളുടെയും ഒരു കലവറ തന്നെയാണ് രാമായണം. ഭാരതത്തിൻ്റെ സംസ്കാരത്തെയും ജനജീവിതത്തെയും ഏറ്റവുമധികം സ്വാധീനിച്ച ഗ്രന്ഥമേതാണ് എന്ന ചോദ്യത്തിന് തീർച്ചയായും ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ: രാമായണം. രാമായണം വാസ്തവത്തിൽ കുറേ വ്യക്തികളുടെ കഥയല്ല, മനുഷ്യജീവിതത്തിൻ്റെ തന്നെ കഥയാണ്. മഹത്തായ ജീവിത മൂല്യങ്ങളെയും ജീവിത സത്യങ്ങളെയും അത് നമുക്ക് കാട്ടിത്തരുന്നു. ആദികവിയായ വാൽമീകിയുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകി വന്ന രാമായണം ആയിരക്കണക്കിന് വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള മനുഷ്യഹൃദയങ്ങളെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയിൽ നദികളും പർവ്വതങ്ങളും ഉള്ളിടത്തോളം കാലം ഈ മഹത്തായ കാവ്യം ലോകത്ത് പ്രചരിക്കുക തന്നെ ചെയ്യും എന്ന് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാണെന്നതിന് തെളിവാണ് ഇന്നും അതിനുള്ള സ്വാധീനം. ഒരു ജീവൻ പൂർണ്ണതയിലേക്ക് എങ്ങനെ സഞ്ചരിക്കണമെന്ന് പരമാത്മാവ് തന്നെ കാട്ടിത്തരുന്നതാണ് രാമായണം. അയനമെന്നാൽ സഞ്ചാരം എന്നർത്ഥം. ദേശകാലാതീതമായ പരമാത്മതത്വത്തിന് സഞ്ചാരവുമില്ല, ഗതിയുമില്ല. എന്നാൽ മനുഷ്യനായി അവതരിക്കുമ്പോൾ തൻ്റെ ജീവിതലീലകളിലൂടെ മറ്റുള്ള ജീവന്മാർക്ക് പൂർണ്ണതയിലേക്ക് ഉയരുവാനുള്ള മാതൃക കാട്ടുകയാണ് അവതാരപുരുഷന്മാർ ചെയ്യുന്നത്. ഇന്ന് പലരും രാമായണം വായിക്കുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേർ മാത്രമേ അതിൻ്റെ സാരം മനസ്സിലാക്കുന്നുള്ളൂ. തത്വം ഉൾക്കൊള്ളാതെയുള്ള രാമായണ പാരായണം യാന്ത്രികമായ ആചാരം മാത്രമേ ആവുകയുള്ളൂ. രാമായണ മാസാചരണം രാമായണ വായനയിൽ മാത്രം ഒതുക്കാതെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് അതിലെ തത്വങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും നമ്മുടെ ജീവിതത്തിൽ അവ എങ്ങനെ നടപ്പാക്കാമെന്ന് ചിന്തിക്കുവാനും ഈ അവസരം ഉപയോഗിക്കണം. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അവയുടെ യഥാർത്ഥ പ്രയോജനം നമുക്ക് ലഭിക്കില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.